Aussie Amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മൾ അകത്തുനിന്നല്ല, മുറിക്ക് പെരയ്ക്കകത്തുനിന്നുള്ളതല്ല കേട്ടോ എടുക്കണേ, പുറത്തൂടെ പറമ്പിൽ കൂടെയൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് പോകേണ്ടതുണ്ട്. നമുക്ക് ഈ വീടും പറമ്പും ഇതുമൊക്കെ അല്ലാതെ വേറെ ഒരുപാട് വീഡിയോ എടുക്കാനുള്ള അവസരങ്ങൾ വല്ലപ്പോഴും ഒന്ന് പുറത്ത് പോകണം അല്ലേ ഏട്ടാ?
അതെ അതെ, അത്രയല്ലേ ഉള്ളൂ.
അതെ, അത്രയുള്ള അവസരങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഓർക്കും ഏത് നേരം എന്ത് ഈ പറമ്പൊക്കെ കാണിക്കണേ, അങ്ങനെ കാണിക്കണേന്നൊക്കെ. അപ്പം ഞാൻ ഏതൊക്കെയാലും പോവും, എൻ്റെ കൂടെ നിങ്ങളും പോരും, നിങ്ങളും കൂടെ പോരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്നോട് വീഡിയോയിൽ തുടക്കത്തിൽ എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുമ്പം നീട്ടി പറയരുതെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, ചിലർ കമൻറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അറി അറിഞ്ഞുകൊണ്ട് പറയണതല്ല, ഞാൻ അറിയാതെ പറഞ്ഞു പോണതാണ്. ഞാൻ ഇനി തിരിച്ച് പറ്റപ്പാട് പറയാൻ വേണ്ടി ഇപ്പം ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇച്ചിരി കഴിയുമ്പോൾ അങ്ങനെ ആകുമായിരിക്കും. ഇത് എന്നെ ഒന്നും ഞാൻ നാടകീയമായിട്ടൊന്നും ചേർക്കണമല്ല കേട്ടോ. ഞങ്ങൾ ഞാൻ എങ്ങനെയാണോ അതാണ് സത്യത്തിൽ വീഡിയോയിൽ വരുന്നത്. ഇനി ഞാനല്ലാതെ ബലം പിടിച്ച് മസിൽ പിടിച്ച് അങ്ങനെ തന്നെ ചെയ്ത് അങ്ങനെ ഒരു ഒരു എന്നാ ഒരു അഭിനയം പിടിച്ച് നമ്മളങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു അഭിനയത്തിലോട്ട് വരികയല്ലേ?
ഒരു പ്രൊഫഷണൽ ആവുന്നില്ല.
അതെ അതെ അതെ. അങ്ങനെ ചെയ്യാനൊന്നും എനിക്ക് സത്യത്തിൽ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് ഞാനാ ഞാനാകാൻ എന്നെ പോലെ തന്നെ ഞാനാകാൻ, ഞാൻ അങ്ങനെയാണ് സത്യത്തിൽ. ചേട്ടൻ തന്നെ എപ്പോഴും പറയും, ഓ നീ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഫ്രെയിമിനകത്ത് നിൽക്കുമെന്ന് വെച്ചാൽ നിൽക്കുകയല്ല, പിടച്ച് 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 ഞാൻ ഇതിലേക്കോ പോവും. അതൊക്കെ സത്യമാണ്. ഇങ്ങനെയൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, അല്ലേ ഏട്ടാ?
ഉം, അതെ അതെ, ഞാൻ പിന്നെ എടുത്ത് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ നമ്മുടെ പുതിയ അത് ചേട്ടൻ ആണേലും ഹൗസ് ആണേലും വീഡിയോ എടുക്കുമ്പോൾ പറയും, അമ്മ എങ്ങോട്ടാ പോണേന്ന്. ആ അതെനിക്കറിയാം, ഞാൻ ഒരിടത്തു നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തീരുന്നത് വേറൊരിടത്തായിരിക്കും. ഞാനറിയാതെ ഞാൻ പോയി പോകും. പിന്നെ ഇതിനകത്ത് നാടകീയത ഒന്നും ഞാൻ ചേർക്കണില്ല. എങ്ങനെയാണോ അതുപോലെ തന്നെ മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം എന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം വീഡിയോ എടുക്കാൻ വേറെ ആളൊന്നും ഇല്ലല്ലോ, ചാച്ചൻ തന്നെ വീഡിയോ എടുക്കുന്നത്. ചാച്ചൻ വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് കുഴപ്പമെന്നറിയോ, ചാച്ചൻ ആര് കള്ളനാണെന്നറിയാവോ? ചാച്ചൻ ആ പുറകെ ബാക്കിലങ്ങ് നിൽക്കുകയല്ലാതെ ഫ്രണ്ടിലോട്ട് വരാനേ മടിയാണ്. അപ്പം ഞാൻ ആരാ എടുക്കണേ, ഞാൻ എടുക്കണ്ടേ ഞാൻ എടുക്കണ്ടേ എന്ന് പറഞ്ഞ് ഫ്രണ്ടിലോട്ട് വന്നിരിക്കും. അതുകൊണ്ട് തന്നെ ചാച്ചനെ ഞാനിന്ന് ബലമായിട്ട് ഇവിടെ പിടിച്ചിരുത്തിയേക്കുവാ അല്ലേ ഏട്ടാ? എങ്ങനെ പുറകെ നിൽക്കുക? പ്രത്യേകിച്ച് ഒന്നെങ്കിൽ കാരണം എന്നാ, വീഡിയോയ്ക്ക് അകത്ത് വരാൻ മടിയുടെ തന്നെയല്ല ഏട്ടാ. വീഡിയോ വരാനും നിങ്ങളെ കമൻറ്റ് കേൾക്കാനും കമൻറ്റ് വായിക്കാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഈ മാറി നിൽക്കുന്നതിൻ്റെ കാരണം എന്നാ, തുണി മാറാൻ കഴിയില്ല.
അതായിരുന്നു നീ പറയാൻ ഉദ്ദേശിച്ചേ.
അതിന് വേണ്ടി തന്നെയാന്ന് തോന്നുന്നു പകുതി നേരം മുങ്ങി മുങ്ങി നടക്കും കേട്ടോ. ഇപ്പം ഇതേ ഞാൻ ചാച്ചനെ അതുകൊണ്ട് ഞാൻ ഞാനും പണി പഠിച്ചു.
അത് അവിടെ വെച്ചത് അവൻ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് വരുമ്പോൾ ആ ഷർട്ട് ഇട്ടുകൊണ്ട് പോവാ, വേറെ ഷർട്ടില്ലേ അത് എടുത്തുകൊണ്ട് പോവാ.
അത് മാറിയല്ലാഞ്ഞിട്ടല്ലേ ചാച്ചാ,
പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം അവൻ വേറെ ഷർട്ടും മേടിച്ചോണ്ട് വരും.
ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, മാറിയല്ലോ, അത് സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് ഇതേ ഞാൻ ഇന്ന് ഇന്ന് ഞാനും പറഞ്ഞ പറഞ്ഞാലും ഞാനും പണി പഠിച്ചു. ഞാനിതേ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ചാച്ചനെ ഇവിടെ പിടിച്ചിരുത്തി ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾക്കറിയാം ഞങ്ങളെടുക്കുന്ന വീഡിയോ ഭയങ്കര പെർഫെക്ഷൻ അല്ല, ഇങ്ങനെ ഭയങ്കര ചിലപ്പം ഇങ്ങനെ വെ ഇങ്ങനെയല്ലേ സ്പീഡിൽ പോകാറുണ്ട്, വെട്ടാറുണ്ട്, ക്ലിയർ അല്ല, സൗണ്ട് വ്യത്യാസം വരാറുണ്ട്, ചിലപ്പോൾ മൈക്ക് വെക്കാൻ മറന്നു പോകും, ഇതൊക്കെ ഉണ്ടെന്ന് അറിയാം.
സൗണ്ട് വ്യത്യാസം വരാറുണ്ട്. ചിലപ്പോൾ മൈക്ക് വെക്കാൻ മറന്നു പോകും.
എന്നാലും ഒരാൾ പോലും ആ വീഡിയോ കൊള്ളൂല, അല്ലെ ആ വീഡിയോ മോശമാണ്, നിങ്ങൾ അതിനകത്ത് അതില്ല, അല്ലെ അത് അത് ശരിയായില്ല എന്ന് പോ ഒരു മനുഷ്യൻ ഞങ്ങൾക്ക് ശരിയായില്ല എന്നറിയാം, എന്നിട്ട് പോലും നിങ്ങൾ പറയല്ല. നിങ്ങൾ പറയും നല്ലതാ നല്ലതാ ചാച്ചാ അമ്മേ നല്ലതാണ്, സൂപ്പറാണ് കേട്ടോ, കുഴപ്പമില്ല, ഇതുപോലെ എടുക്കണം, ഇനി ഇടണം. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരു സത്യം പറയാം, ഞങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണേ, നിങ്ങൾ ആ അങ്ങനത്തെ ആ കുറവുകളല്ല നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെയാണ് ഇഷ്ടം, ഞങ്ങളെയാണ് വേണ്ടത് അല്ലേ എന്ന് ഞങ്ങൾക്കിപ്പം മനസ്സിലായി കേട്ടോ.
അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ എപ്പോഴും എപ്പോഴും എങ്ങനെയാണ് പറയണേന്ന് അറിയില്ല കേട്ടോ. എന്നതാ ഇതിനൊക്കെ എന്നതാ ഞാൻ മറുപടി പറയണ്ടേന്ന് പോലും അറിയത്തില്ല. ദൈവം, ഞാനെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും ഇതൊക്കെ എന്നും ഇതുപോലെയൊക്കെ നിലനിന്നൊന്ന് പോകണേന്നൊക്കെ. അത്രയും എനിക്ക് സത്യം പറയാം, എനിക്ക് അത്രയും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും പറയാച്ചാ
എന്നാ പറയാൻ, നീ പറഞ്ഞു നീ പറഞ്ഞില്ല അത് മതി.
ആ അതെ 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടിയിരിക്കാമല്ലോ. ചാച്ചൻ്റെ ഫാൻസുകളില്ലേ, ചാച്ചനും പറ.
ഞാനിപ്പോൾ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ആ തെങ്ങയിലും മുഴുവൻ തേങ്ങ ഉണ്ടാകും, ഇടയറായല്ലോ എന്നുള്ളതാണല്ലോ.
ആണോ?
ആ
അതാ പറഞ്ഞ ചാച്ചൻ അങ്ങോട്ടൊക്കെ നോട്ടം, തേങ്ങ ഇടാറായോ, പിന്നെ എന്നാ കൊടി കായ്ക്കാറായോ അല്ലേ?
പിന്നെ അല്ലാതെ അതല്ലേ നോക്കണ്ടേ.
ആ അതെല്ലാം അതെല്ലാം നോക്കണം കേട്ടോ, എല്ലാം നോക്കണം. ഈ പറഞ്ഞ പോലെ എനിക്കാണേലും ഒരു കുറച്ച് നേരം പെരയ്ക്കകത്ത് അങ്ങനെ ചുമ്മാ ഇരിക്കാനൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ നേരം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കാനാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ പറമ്പിൽ കൂടെയൊക്കെ ഇപ്പോൾ പോകും. പറ്റുമെങ്കിൽ എനിക്ക് ദിവസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ ഉറപ്പായിട്ടും ഒന്ന് ചുറ്റി കറങ്ങാനായിട്ടാണ് ഞാൻ വരാറ്. ഒന്ന് അല്ല ഒന്നേ വെയിലാകുന്നതിന് മുമ്പ് രാവിലെ പോകും, ഇല്ലേ വൈകുന്നേരം പോകും. അത് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പം ബിനോയ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിനോയുടെ കൂടെ കുറച്ച് പറമ്പിൽ കൂടെയൊക്കെ അങ്ങ് പോകണമെന്നുണ്ട്. വന്ന പിന്നെ ആക്കിയാലും അങ്ങ് അങ്ങ് ഒത്തിരി ദൂരോട്ടാന്ന് വെച്ചാൽ അങ്ങ് അറ്റത്ത് അങ്ങ് മുകളിലെ പാറയുടെ അടുത്തോട്ടൊന്നും ഞങ്ങൾ പോയിട്ടില്ല ഞാൻ. അതുകൊണ്ട് അവിടം വരെ ഒന്ന് പോകണം. അപ്പം അവൻ വരും. അപ്പം
ആ നമ്മുടെ പനചെത്താൻ തുടങ്ങി, കള്ളായില്ല.
ആ അതെ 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 അതൊക്കെ ഞാനിവിടെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ചാച്ചനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല.
ആ അത് ഞാൻ കണ്ടില്ല.
ചാച്ചൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ താഴെ വരെ ഇത് കിണറിൻ്റെ അവിടം വരെ വന്നേച്ച്, അല്ലെ നമ്മുടെ കണ്ടമില്ലേ താഴത്തെ തൊട്ടിയുടെ അവിടം വരെ വന്നേച്ച് തിരിച്ച് കയറി പോന്നു കേട്ടോ. ആ ഞാൻ അത് മതി, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് കാണാം, ഇച്ചിരി കൂടെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് കയറി പോന്നു.
ആ നീ പറഞ്ഞായിരുന്നോ?
ഞങ്ങൾ പോയി, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ ഇവരെയും കാണിച്ചിട്ടുണ്ട്, നിങ്ങളെയും കാണിച്ചിട്ടുണ്ട്. കാണിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ മുകളിൽ ഇങ്ങനെ ഇതായിട്ട് ഇതൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഇനി വിശദമായിട്ട് ഞങ്ങൾ വഴിയെ കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് പറമ്പിക്കൂടെയുള്ള ഓരോ പരിപാടിയാണ് കേട്ടോ. തീരാറായോ? ഏ നമുക്കെല്ലാം കൂടെ പറിക്കാം. ഇനി താഴെയൊക്കെ പറിക്കാനില്ലേ? എല്ലാം കൂടെ പറിച്ചിട്ട് പോകാം കേട്ടോ. ഓക്കെ, എല്ലാം കൂടെ പറിച്ചിട്ട് കാണിക്കാം. ഇത് ഒരു കാപ്പി, കാപ്പിയൊക്കെ എല്ലാവരും കണ്ടിട്ട് വേണം. കാപ്പിക്കുരു നമുക്ക് ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടാക്കാനുള്ള കാപ്പി ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ഇലിമ്പി, ഇലിമ്പിക്കയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞാടി പൊഴിഞ്ഞാടി തീർന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ അടുത്ത ചീനി എടുത്തെത്തി അല്ലേ? ഇത് എന്നാ പൊക്കോടാ ചീനിക്ക്? ഈ പ്ലാവിൻ്റെ ഒപ്പം പൊങ്ങിയിട്ടുണ്ട് കേട്ടോ ഇത്.
പാകത്തിനകത്ത് വെട്ടിച്ചടിക്കാം.
മുളക് മിക്കവാറും വെട്ടിച്ചടിക്കേണ്ടി വരും. ഞാൻ എവിടെ ഒരു മരം നിൽപ്പുണ്ട്, അത് കടപ്ലാവാണോ എന്നെനിക്കൊരു സംശയം. ഞാനും തങ്കച്ചേട്ടനോട് പന്തായം വെച്ചേക്കുവാ. ഞാൻ കടപ്ലാവാന്ന് പറഞ്ഞു, തങ്കച്ചേട്ടൻ ആനിയാന്ന് പറഞ്ഞു.
ഇത് രണ്ടും അല്ലെങ്കിൽ രണ്ടു പേർക്കൂടെ എന്നാ ചെയ്യേണ്ടതെന്ന്.
രണ്ടുപേരും കടപ്ലാവാണ് എനിക്കൊരു ബിരിയാണി, ഞാൻ ജയിക്കും. ആന ആനയാണ് ഞാൻ തിരിച്ചും കൊടുക്കണം. ഭയങ്കര പള്ള കേട്ടോ പറമ്പിലോട്ടോ, അങ്ങ് അറ്റത്തോട്ടൊന്നും പോകാൻ കൂടെ വെള്ള
അത് പിന്നെ കവളി പിന്നെ കുപ്പി വെച്ചേക്കുന്നുണ്ടോ ഇരിക്കുന്നത്?
കണ്ടോ, കള്ളായി കാണില്ല.
കള്ളിയാടുന്ന അത് പിന്നെ കള്ളിയാടുന്ന പിന്നെ എന്നതാ?
നിങ്ങൾക്ക് കാണാവോ, ഇത് പനയുടെ കൊല നനയാതിരിക്കാൻ വേണ്ടി ഒരു പടുത വലിച്ചു കിട്ടിയേക്കണതാണേ. സൂപ്പറേ, അങ്ങനെ കള്ളായി അല്ലേ? ഇല്ലടാ പാവയ്ക്ക പഴം കിടക്കണുണ്ടോ? ഇതെന്നാ ചെടിയാടാ, പൂച്ചെടിയാടാ? ഇതെന്നാ വല്ല മരുന്നുമാണോ? മലയിഞ്ചിയാ? ഓഹോ, അത് ഈ ചുണ ചുണങ്ങിനൊക്കെ നല്ലതാന്ന് പറഞ്ഞത് കണ്ടോ. ഇത് കണ്ടോ, കണ്ട് ശരിക്കും കഴിഞ്ഞാൽ പനിക്കൂർക്കയില പോലെ ഇരിക്കും കേട്ടോ. അന്നേരം ഇതേ ബിനോയ് അവിടെ ഏതാണ്ട് കറി വെക്കണ സാധനം കണ്ടുപിടിച്ചത് എന്നാ എടാ?
അറിയത്തില്ല. മറ്റേ പയർ
ഓ, ഇത് കൂട്ടുപയറാണോ? വെട്ടുകത്തി പയറ്. ഞാൻ ചതുരപ്പയറോ? ആ, അത് കഴിഞ്ഞ വർഷം അവിടെ ഉണ്ടായിരുന്ന കേട്ടോ. അതിൻ്റെ കുഞ്ഞാ കേട്ടോ അത്. കാണിച്ചടാ, ഏതാടാ?
നിൽക്കുന്നുണ്ടോ?
ചതുരപ്പയറാന്ന് തോന്നുന്നു. ആ, ഇത് ഇതുണ്ടോ, ഇത് നിൽക്കുന്ന കാണിക്കാവേ.
ഉണ്ട്, പാവം കിടക്കുന്ന പോയി.
ഇത് പാവയ്ക്കെല്ലാം പഴുത്തു പോയടാ. ഇത് എല്ലാ വർഷവും എടുത്ത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ടാകുന്ന. ഇത് ഇത് അരിഞ്ഞ് കറി വെക്കുന്നല്ലേ?
തേങ്ങയിട്ട് മൂത്തിട്ടില്ല. മൂത്ത് പോയില്ല, മൂത്ത് പോയ കൊള്ളിയല്ല.
അത്ര വലുതാവും? ഓ ഹോ ഹോ ഹോ. വേണേ പറിച്ചേട്ടാ, നമുക്കൊരു തോരൻ വെക്കാം. ഈ പിഞ്ചാ നല്ലത്.
ആ പിന്നെ സാധനം പറിക്കുന്നത്
ഒരു മൂന്നാലെണ്ണം പറിച്ച് നമുക്ക് ചെറിയ ഒരു തോരൻ വെക്കാം. നല്ല ബീൻസ് തോരൻ വെക്കുന്ന പോലെ ഇരിക്കും കേട്ടോ.
അത് തന്നെ
കഴിഞ്ഞ പ്രാവശ്യം ഈ സൈഡിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ, ആ സൈഡിൽ നിറച്ചുണ്ടായിരുന്നു. അവനവിടെ ഏതാണ്ട് കണ്ടുപിടിച്ചിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നതാടാ, പാവയ്ക്കാണോ? ഷോ, പഴു പഴുത്തു പോയില്ലേ? നല്ല വലിയ പാവയ്ക്കാണല്ലോ അതൊക്കെ. നല്ല ഉണങ്ങി കിടക്കുന്നുണ്ട് സുഖമായിട്ട്. ഇവിടം വരെയൊക്കെ കയറാൻ പറ്റില്ല, ഇതുപോലെ കുത്തനെയൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. സൈഡിൽ കൂടെയൊക്കെ, ഇതേ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വളഞ്ഞു വന്ന് വേണം കയറാൻ. ഇതൊക്കെ ഈ സൈഡൊക്കെ പാറ കേട്ടോ. അത് ഈ പള്ള പിടിച്ച് പുല്ല് പള്ളയെ കൂടെ പിടിച്ച് അടഞ്ഞു കിടക്കണാണേ. ഏകയാലും ഇവിടെ വന്നിട്ട് നമുക്ക് കുറേ സാധനങ്ങൾ കിട്ടിയില്ലേ
കേട്ടി.
ഇനി?
ഇറങ്ങണം കേട്ടോ, നോക്കി ഇറങ്ങണം.
ഏ അതെ അതെ അതെ. പാറയുടെ മൺ മണ്ടയിൽ അങ്ങ് പൊക്കത്തിൽ കയറിയാലേ നിങ്ങളൊക്കെ താമസിക്കുന്ന ആ വീട് കാണാൻ പറ്റില്ല, പുറവപ്പാറ കാണാൻ പാടില്ലടാ.
ആ
ഏ ആ ഉറവപ്പാറ കാണാം കേട്ടോ. അത് ഇച്ചിരി കൂടെ ഈ മരങ്ങളുടെയൊക്കെ ഇല പൊഴിയണ ആ സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും കാണാവുന്നത്.
ആ അന്നേരം കാണത്തുള്ളൂ.
തന്നെയല്ല രാത്രിയിലാണ് കാണത്തുള്ളൂ കേട്ടോ. അവിടുത്തെ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് കൃത്യം ഇച്ചിരി കൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലേ ആ പൊക്കത്ത് കയറി നിന്ന ഇവൻ താമസിക്കുന്നത് ഇവൻ്റെ സ്വന്തക്കാരൊക്കെ അല്ലേ?
അത് തന്നെ.
ആ വീടൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇനി ഒരു ദിവസം നമുക്ക് അവിടെ ഒന്ന് നോക്കാട്ടോ, അതൊക്കെ കാണാവോന്ന് മണ്ടേ കയറി നോക്കാം. ഇനി നമുക്ക് അത് മണ്ട വരെ കയറി പോണ്ടടാ.
ആ മണ്ട വരെ പോണം.
ഇതേ നിരപ്പേലാ കേട്ടോ, നമുക്ക് നേരെ നിരപ്പ് കയറി തരണം. പാടാ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ പോയി ഫ്രണ്ടിൽ കൂടെ പോകാം അല്ലേ, അങ്ങ് താഴോട്ട് പോവാം.
ആ
ഇതിലൊന്നും വഴിയില്ല, ഈ വഴിയൊക്കെ അടഞ്ഞു പോയി കേട്ടോ. കണ്ടോ, ഇതിലെങ്ങോട്ട് ഏ ഇങ്ങോട്ട് കയറുന്ന വഴി നടക്കല്ല് നടയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇല്ല. നമ്മൾ വരവില്ലല്ലോ. ഇതുകൊണ്ട് അസംബ്ലിക്ക് നിൽക്കുന്ന പോലെ പന വളർന്നു വരുന്നേ. ഇതാരാണ്ട് തൈ ഭാഗ്യം മാതിരി ഉണ്ടല്ലോ. നോക്കിയേ, ഈ കാ ഈ കാന കേട്ടോ, ഇത് പാറക്കൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കുറേ കാനയൊക്കെ മുറിച്ച് വിട്ടിട്ടുണ്ട്, കീറി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ ആ കാനയ്ക്കകത്ത് പനത്തൈ ഭാഗ്യം പോലെ നിൽക്കണം അല്ലേ. വിനോയ്, എന്താ പരിപാടി?
ഇതൊന്ന് പെടത്തി ഇടാൻ നോക്കുക.
നീ പെടുത്തി ഇടുവോ അത്?
ഇതൊന്ന് നോക്കട്ടെ,
ആരോഗ്യം കളയാതെ ഇങ്ങ് പോരോ കേട്ടോ.
ചൊറിയുന്നുണ്ട് കേട്ടോ. പോയേക്കാലോ.
മാനം കളയണ്ട, വിട്ടു പോരെ. തൊട്ടി വെള്ളം ഉണ്ടോടാ? കണ്ടോ വെള്ളം
സാധ്യത കുറവാണ്. ഇപ്പൊ രണ്ടു ദിവസം വെയിലുണ്ട്, വെള്ളമൊന്നുമില്ല.
ഇതിൽ. അതെ അതെ അതെ, വെള്ളം കുറവാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ആരാടാ പറഞ്ഞില്ലെന്ന്?
മത്തി മീനാണ് ഓടുന്നത്.
ഏ പോടാ അവിടുന്ന്. ഉണ്ടോ അതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ, വെള്ളം. ഞങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇതിലൊരു കൈത്തോടുണ്ട്. ഏ ആ ഹാ ഹാ ഒരു കൈത്തോടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തുകൊണ്ട് കേട്ടോ. പണ്ട് തങ്കച്ചേട്ടനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നുടാ. അതുകൊണ്ടോ ഇവിടെ ഒരു ഓലി പോലെ ഇവിടെ കുഴിയുണ്ടായിരുന്നു. ഇവിടെ ഇതിലെ കുത്തുകല്ലും ഉണ്ട്. ഇതേ പാത്തിയെ കൂടെ വെള്ളം, ഇതേ കല്ലെ കൂടെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ചാടും. എന്നിട്ട് അവരിവിടെ വന്ന് കുളിക്കുമായിരുന്നു. ആൻറ്റിമാരും ഒക്കെ കൂടി ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. അന്ന് ഇവിടെയൊക്കെ കുളിക്കുമായിരുന്നു. അന്ന് അന്നേരം കനാലൊന്നും വന്നിട്ടില്ലെന്ന് തോന്നേ. ഇത് കേട്ടോ, നമ്മൾ പൂച്ചയപ്പം നമ്മൾ പൂച്ചയപ്പം ഉണ്ടാക്കിയല്ലേ, എടനേല വഴനേല എന്ന് പറയുന്ന സാധനം കേട്ടോ ഇത്. വട്ടയൊക്കെ വിറകുകാരൊക്കെ കൊണ്ടുപോകുള്ളടാ.
അല്ലല്ല, തീപ്പെട്ടി കമ്പനിക്ക്
ആ ആണോ?
പട്ടമൊന്നും കളയണ്ട.
അന്ന് അതായിരിക്കും കാട് തെളിച്ചപ്പോൾ അവർ വട്ടയൊന്നും കളയാതെ നിർത്തിയേക്കുന്നേ.
പട്ടക്ക് വിലയുണ്ടെന്നേ.
കണ്ടോ, ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കും വെള്ളം ദൂരം ഒന്ന് കണ്ടോ? ആ അവിടെ എങ്ങനെയായാലും ഊട്ടി വന്ന് ചാടും വെള്ളമൊക്കെ.
ഇതുണ്ടോ, അതാ ലൂട്ടി. നീ എന്നാ കമുകേ കയറുവാണോ?
കവുങ്ങല്ല, അടയ്ക്കാൻ ഇറപ്പുണ്ട്. ഒരു അങ്ങനെ വെച്ച ഒരു രണ്ട് കിലോ സാധനമുണ്ട്.
അടയ്ക്കയാ? പറിച്ചോണ്ട് പോടാ,
കുറച്ചുകൊണ്ട് പോവാം,
പറിച്ചോണ്ട് പോയി കൊടുക്ക്. എന്തിയാ താഴെ ഉണ്ടോ ശാലുവിലും? ഒരെണ്ണം കാണിക്കാനുണ്ടോ?
നോക്കണം.
അത് ഉണങ്ങിയതാണല്ലോ.
ഉണങ്ങിയതല്ല,
പഴമാ?
പഴമല്ല, മുറുക്കാൻ പറ്റിയത് അടയ്ക്കായത്.
ആ ഓക്കെ ഓക്കെ. വെറ്റയുള്ളപ്പോൾ കിട്ടിയായിരുന്നല്ലോ.
പിന്നെ പഴുത്തടയ്ക്ക വീണിട്ടുണ്ട്.
ബിനോയ്ക്ക് നിർബന്ധം കഴിഞ്ഞ ദിവസം പാവയ്ക്ക പറിച്ച് ആ പാവലെ കൂടെ ഒന്ന് നോക്കണമെന്ന്. അത് നീ കഴിഞ്ഞ ദിവസം നോക്കിയതല്ലേടാ, അതെല്ലാം ഒന്നും ഇല്ലല്ലോ.
അല്ല, അന്നേരം കായ ഉണ്ടായിരുന്നു, ഞാൻ ചെറുതൊന്നും പറിച്ചില്ലായിരുന്നു.
ആണോ? ആ നമുക്ക് നോക്കാം, ഉണ്ടോന്ന് നോക്കാം കേട്ടോ. ഒന്നുമില്ലടാ, അത് ഈ വഴി സൈഡ് ആയതുകൊണ്ട് അതിലെ നടക്കുന്നവരൊക്കെ പറ പ ആ മുടക്കൊന്നുമില്ല, നീ നോക്ക്.
മുടക്കൊന്നുമില്ലല്ലോ. ആ കിട്ടിയെങ്കിലോ ഉണ്ടോ?
ഏതാ? ഓ ഒരെണ്ണം പറിച്ചു കേട്ടോ. ഞാനിവിടെ കൂടാടാ നോക്കാൻ.
എന്നാ രണ്ടുപേരും കൂടെ പോയിട്ട് ഇത്ര കിട്ടിയുള്ളോ?
പിന്നെ ഇത് പറമ്പിൽ കൂടെ പോയപ്പോഴല്ലേ ഇതൊക്കെ കാണുന്നേ.
ആ അതിനടി അത്.
ഇത് കണ്ടോ, ഇത്രയും മുളക് കിട്ടി. ഇത് വെട്ടുകത്തിപ്പയറാണോ ചതുരപ്പയറാണോ എന്ന് അറിയത്തില്ല. ഈ രണ്ടില് പേ ഏതോ ഒരു പേരുള്ള, സത്യം പറഞ്ഞാൽ ഇത് കത്തി പോലെ ഇരിക്കുന്ന വെട്ടുകത്തിപ്പയറായിരിക്കും കേട്ടോ.
ആ ആ ആ ആ ആ ആ പയറിൻ്റെ ഇതാ അത്.
അതെ അതെ, നിങ്ങൾ അറിയാവുന്നവർ പറയണം കേട്ടോ, ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാവുന്നവർ പറയണം. അത് കിടന്ന ചുമ്മാ ചെറുതായിട്ട് ഒന്ന് ഒരു ചെറിയ തോരൻ വെക്കാനാ. നമുക്കിവിടെ ആർക്കും അത്ര വലിയ ചേട്ടന് ഇഷ്ടമാണിത്.
ആ പിന്നെ പയറിൻ്റെ എന്തായാലും എനിക്കിഷ്ടമാണ്.
ഒത്തിരി മൂത്ത് പോയാൽ കൊള്ളൂല കേട്ടോ. അത് തീരെ ചെറുപ്പത്തിലെ ഇത് പറിച്ച് നമ്മൾ ബീൻസ് തോരൻ വെക്കുന്ന പോലെ വെച്ചാൽ നല്ലതാണേ. അപ്പോൾ ഇതേ പറമ്പിൻ്റെ അങ്ങ് പുറകെ കൂടെ പോയപ്പോൾ കിട്ടിയ സാധനം കേട്ടോ ഇത്. ഇത്രയും പാവയ്ക്ക് കിട്ടി, ഈ ഈ വെട്ടുകത്തിപ്പയർ കിട്ടി, ഇത് കാന്താരിമുളക്.
കാന്താരി മുളക് കുറേ ഉണ്ടല്ലോ.
കാന്താരിമുളക് കുറേ ഉണ്ട്. ഇത് എന്നെ ഇന്നലെ പറിച്ച് കുറേ ഇരിക്കണു.
ഇന്നലെ നീ പറിച്ചില്ലായിരുന്നു കുറേ?
അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ ഇതിലുണ്ടായിരുന്നു, ഇത് ഉണങ്ങി വെച്ചാൽ മതിയെന്നേ.
ആ
സത്യത്തിൽ ഞങ്ങളിത് ഇഷ്ടംപോലെ ഉണങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ പഴയ ഇരിക്കുക, അതുപോലെ എടുക്കണില്ല.
ആ ഉണങ്ങിയത് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉണങ്ങി വെച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇത് എന്നാ ചെയ്യണമെന്നൊന്ന് ആലോചിക്കണം. ചേട്ടനെ നമുക്ക് വെള്ളം ഇത് കൂട്ട് വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായത് നമുക്ക് അങ്ങനെ ഇട്ട് വെക്കുവോ ഉണങ്ങി വെക്കുവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴും ആവശ്യം നേരത്തെ കിട്ടും കേട്ടോ. ഇതങ്ങ് പുറകിലെ മാത്രമേ പറിച്ചിട്ടുള്ളൂ. ഈ ചുറ്റുവട്ടം ഇതേ മുറ്റത്തൂടെ രണ്ട് മൂന്നെണ്ണം ഇവിടെ മുറ്റത്തിന് ചുറ്റുവട്ടം ഉള്ളതൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ അതെ അതൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു ഓടി ചെന്ന് പറിക്കാൻ വേണ്ടി പറിക്കാമല്ലോ.
അത് വലുതാ, അതിൽ കുറേ കൂടെ കാണും.
പിന്നെ എവിടെയാണേലും നമുക്ക് എനിക്ക് തന്നെയാണേലും പറിക്കാമല്ലോ. ഇതിപ്പം ബിനോയും കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അങ്ങ് പുറത്തൂടെ പുറകിൽ കൂടെ പോയി ഇത്രയൊക്കെ പറിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അര കിലോ മിച്ചമുളകുണ്ടല്ലോ ചേട്ടാ, ഒരു കിലോ അടുത്ത് കാണും.
ഉണ്ടാവും ഉണ്ടാവും, അരക്കിലോ മിച്ചമുണ്ട്. ഇന്നലെ കൂടെ കൂട്ടിയാൽ ഒരു കിലോ കഷ്ടി കാണും.
അതെ, ഇന്നലത്തെ കൂടെ കിട്ടിയ ഇന്ന് ഒരു ആർക്കറിയാം ചേട്ടാ മുളക് എടുക്കുമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, അറിയില്ല.
ഞാൻ കൊണ്ട് കൊടുത്തേക്കാടി മാർക്കറ്റിൽ. പിന്നെ എടുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഒരു പ്രാവശ്യം കൊടുക്കാൻ പോകണം, പിന്നെ ഒരു പ്രാവശ്യം പൈസ മേടിക്കാൻ പോകണം. അന്നേരം ഇപ്പം ഇല്ലയെന്ന് പറയും.
അതെ അതെ, കൊടുത്താലൊന്നും ഒരു പൈസയും കിട്ടിയല്ലോ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് മേടിക്കണതിനൊക്കെ ഭയങ്കര പൈസയായിരിക്കും.
ആ അതെ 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 കിട്ടും കിട്ടും കിട്ടും, നല്ല പൈസ കിട്ടും.
കൊടുത്തു കഴിഞ്ഞാൽ പറയണ പൈസയൊന്നും അല്ല പിന്നെ നമുക്ക് ഞാൻ എന്ത് ഇത് കഴിഞ്ഞ് പറയാം കേട്ടോ. കൊടുത്തെങ്കിൽ എനിക്കാരും മേടിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല, അതൊക്കെ അന്വേഷിച്ച് നോക്കണം. മേടിച്ചെങ്കിൽ കൊടുത്തെങ്കിൽ കിട്ടിയെങ്കിൽ ഞാൻ പറയാം കേട്ടോ, വല്ലതും കിട്ടുമോ ഇല്ലയോന്നൊന്നും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സാധനത്തിനും വിലയൊന്നുമില്ല കേട്ടോ. നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് വിലയുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, വിഷമൊന്നും അടിക്കാത്ത നമ്മളൊന്നും ചെയ്യാത്ത വാഴക്കൊലയാണേലും ഇതുപോലെ പാവയ്ക്ക, ഈ പയറ്, മുളക് എല്ലാം ഒന്നും ഒരു വിഷമൊന്നും ചെയ്യില്ല. ചുമ്മാ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന സാധനങ്ങളല്ലേ, ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, അതൊക്കെ. പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ നിൽക്കുന്ന ആത്ത, ചാമ്പ, പേര, പിന്നെ എന്നാ സപ്പോട്ട, മുള്ളമ്പഴം, അങ്ങനെ അത്യാവശ്യമുള്ള പഴങ്ങളും എല്ലാം ഉണ്ട്. ഞാവൽ, ഇതൊന്നും നമ്മളൊരു വളമിടുവോ നമ്മളൊന്നും നോക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല കേട്ടോ. നമ്മൾ നട്ടു വെച്ചു, ഇടയ്ക്കതൊന്ന് തടമൊക്കെ ഇട്ട് വെട്ടിക്കൊടുത്ത് അങ്ങനെയൊക്കെ നോക്കണുള്ളൂ. പക്ഷേ ഇതൊക്കെ അതിൻ്റെയൊക്കെ കായ്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലേ. വളമോ വിഷമൊന്നും അടിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ. ഒക്കെ നിങ്ങളെപ്പോഴും പാചകമൊക്കെ തന്നെ കാണിക്കുന്നത് എങ്ങനെയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ പുറത്തോട്ട് പോകും, പിന്നെ ഇതുപോലെ പറമ്പിൽ പറമ്പിലോട്ടൊക്കെ പോയി ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബോറടിക്കാൻ വയ്യാതിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെയൊക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആണെങ്കിലും നമുക്ക് പുറത്തോട്ടൊക്കെ പറമ്പിലോട്ടൊക്കെ ഇറങ്ങി പോകണം. പോകുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇടുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ അതെ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഓക്കേ.